ക്രിസ്തുവിന്റെ തിരുപ്പിറവിയെ അനുസ്മരിച്ച് ക്രിസ്മസ് ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തിരുവനന്തപുരം നഗരം. നാളെയും മറ്റന്നാളുമായി പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ ഒരുക്കിയിട്ടുണ്ട്. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നാളെ രാത്രി 7-ന് രാത്രി നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയും 25-ാം തീയതി രാവിലെ 6:15-ന് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. പാളയം സെന്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ നാളെ രാത്രി 11-ന് നടത്തുന്ന പാതിര കുർബാനയ്ക്ക് arch bishop doctor Thomas J Netto മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഈ വർഷത്തെ ആദ്യ കുർബാന സ്വീകരണം 25-ന് രാവിലെ 9-ന് സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസിന്റെ കാർമ്മികത്വത്തിൽ നടത്തും. 25-ന് പുലർച്ചെ 5:45-നും വൈകിട്ട് 3:30-നും ദിവ്യബലി ഉണ്ടാകില്ല. വെട്ടുകാട് ദേവാലയത്തിൽ നാളെ രാത്രി 11:45-ന് പാതിരാ കുർബാനയും 25-ന് രാവിലെ 7-നും വൈകിട്ട് 5:30-നും ദിവ്യബലിയും നടക്കും. വികാരി ഫാദർ ഡോക്ടർ YM Edison കാർമ്മികത്വം വഹിക്കും. PMJ Lourdes ഫെറോന പള്ളിയിൽ നാളെ രാത്രി 11:45-ന് ആരംഭിക്കുന്ന ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 25-ന് പുലർച്ചെ 5:30-നും രാവിലെ 7:15-നും വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. പാളയം സെന്റ് ജോർജ് orthodox പള്ളിയിൽ 25-ന് പുലർച്ചെ 2:30-ക്ക് രാത്രി നമസ്കാരം, തീജാല ശുശ്രൂഷ, വിശുദ്ധ കുർബാനയും നടക്കും. ഡോക്ടർ ജോസഫ് സാമുവേൽ കറുകയിൽ കോർ എപ്പിസ്കോപ്പ കാർമ്മികത്വം വഹിക്കും. പാളയം സമാധാന രാജ്ഞി ബസലിക്കയിൽ ക്രിസ്മസ് ശുശ്രൂഷകൾ 24-ന് വൈകിട്ട് 7 മണിക്ക് ആരംഭിക്കും. രാത്രി 10-ന് malankara കാത്തലിക് യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ കാരൽ ഗാൻ ആലാപനവും ഉണ്ടായിരിക്കും. റെക്ടർ ഡോക്ടർ ജോൺ കുറ്റിയിൽ കാർമ്മികത്വം വഹിക്കും. വഴുതക്കാട് കാർമൽ ഹിൽ ദേവാലയത്തിൽ ക്രിസ്മസ് തിരുകർമ്മങ്ങൾ നാളെ രാത്രി 11-ന് കുർബാനയടക്കം ആരംഭിക്കും. 25-ന് രാവിലെ 6:30-ക്കും 8:30-ക്കും 11-നും വൈകിട്ട് 5:30-നും ദിവ്യബലി ഉണ്ടായിരിക്കും. CSI ദക്ഷിണ കേരള മഹായിടവയ്ക്ക് കീഴിലുള്ള MMCSI കത്തീഡ്രലിൽ നാളെ രാവിലെ 8:30-ക്കും വൈകിട്ട് 7-നും 25-ന് രാവിലെ 8-നും പ്രത്യേക ക്രിസ്മസ് ആരാധന നടത്തും. സ്റ്റാർ ഫെസ്റ്റിന്റെ ഭാഗമായി 5000-ത്തോളം നക്ഷത്രങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.